Graduation നടക്കുന്ന സമയത്താവട്ടെ ഈ പെൺകുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട യുവാവിനോട് അവളുടെ ഇഷ്ടം തുറന്നു പറയാൻ പോകുന്നു. 7 വർഷമായി പെൺകുട്ടി രഹസ്യമായി തന്നെ അവനെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. തീർച്ചയായും അവളുടെ ഇഷ്ടം അവൻ അംഗീകരിക്കുമെന്ന് അവൾ കരുതി. പക്ഷേ അവന് മറ്റൊരു ഗേൾഫ്രണ്ട് ഉണ്ട് എന്നുള്ള വിവരം പെൺകുട്ടി അപ്പോൾ മാത്രമാണ് മനസ്സിലാക്കിയത്. അതിനുശേഷം ഒരിക്കൽ പോലും യുവാവുമായി ഒരു കോണ്ടാക്റ്റും കാണില്ല എന്ന് പെൺകുട്ടി കരുതി. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു ദിവസം പെൺകുട്ടി ഒരു വാർത്ത കേൾക്കാൻ ഇടയാവുന്നു. അയാളുടെ ഗേൾഫ്രണ്ട് ആവട്ടെ എബ്രോഡിലേക്ക് പോകാൻ വേണ്ടി അവനുമായി ബ്രേക്കപ്പ് ആയി എന്നുള്ള വിവരം സുഹൃത്ത് പറയുമ്പോൾ പെൺകുട്ടിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു. യുവാവിനെ സ്വന്തമാക്കാൻ കിട്ടിയ ഈ അവസരം ഒരിക്കലും അവൾ പാഴാക്കരുതേ എന്ന് പറഞ്ഞ് അവളുടെ സുഹൃത്താവട്ടെ അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടിയാവട്ടെ അവനോടുള്ള ഇഷ്ടം തുറന്നു പറയാനായി തീരുമാനിക്കുന്നു. അവൻ അവളുടെ ഇഷ്ടത്തെ അംഗീകരിക്കണമേ എന്ന് കരുതി പെൺകുട്ടി അവിടെ നിന്ന് തന്നെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നാൽ അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല അവൾ സ്നേഹിക്കുന്ന യുവാവ് അവളുടെ മുൻപിലേക്ക് എത്തുമെന്ന്. യുവാവ് അവളുടെ അടുത്ത് എത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അവള് അവനെ ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്ന്. പെൺകുട്ടിയാവട്ടെ അവനോട് ഉറച്ച തീരുമാനത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ അവളുടെ ബോയ് ഫ്രണ്ട് ആവുകയാണെങ്കിൽ തീർച്ചയായും ജീവിതകാലം മുഴുവൻ അവനെ സ്നേഹിക്കുകയും അവന്റെ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ യുവാവ് അവളെ ഡേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം അവരിരുവരും വിവാഹിതരാവുന്നുണ്ട്. വിവാഹത്തിന് ശേഷം ജോലി കഴിഞ്ഞ് വൈകി വരുന്ന അവളുടെ ഭർത്താവിനാവട്ടെ അവളെ എല്ലാ ദിവസവും ആഹാരം തയ്യാറാക്കി കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അവൾ കഷ്ടപ്പെട്ട് പാകം ചെയ്ത് വെച്ചിരുന്ന ഭക്ഷണം അവൻ കഴിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള പ്രവൃത്തികളുമായി അവൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ അവൾ ഭാവിയിൽ ഒരു വേലക്കാരിയായി മാറുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളെ അവഗണിച്ച് യുവാവ് അവിടെ നിന്ന് പോകുന്നു. യുവാവുമൊത്തുള്ള ജീവിതത്തിനൊടുവിൽ ഒരിക്കൽ പോലും അവൾ സന്തോഷമെന്തെന്നറിഞ്ഞിട്ടില്ല. പെൺകുട്ടി വേദനയോടെ തന്നെ അവനുമായുള്ള ബന്ധം വേർപെടുത്താനായി തീരുമാനിക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് പെൺകുട്ടിയുടെ സുഹൃത്ത് വിളിച്ചിട്ട് അവളുടെ ഭർത്താവ് അവരിരുവരും പഠിച്ച സർവകലാശാലയിൽ ഒരു പ്രസംഗത്തിന് പോകുന്നുണ്ട് എന്ന് കേട്ടത്. ഭർത്താവിന്റെ പ്രസംഗം കേൾക്കാനായി പെൺകുട്ടിയാവട്ടെ സർവകലാശാലയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ യുവാവിന്റെ കൂടെ അവന്റെ എക്സ് ഗേൾഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു എന്ന് കണ്ട പെൺകുട്ടിയും അതുപോലെ അവളുടെ സുഹൃത്തും ആകെ അമ്പരക്കുന്നുണ്ട്. ഈ കാഴ്ച പെൺകുട്ടിയുടെ ഹൃദയത്തെ കീറി മുറിക്കുകയായിരുന്നു. ഈ സമയം ഒരു വ്യക്തി വേദിയിലേക്ക് യുവാവിനെ അഭിവാദ്യം ചെയ്യാൻ കടന്നു വരുന്നുണ്ട്. അയാളാവട്ടെ ഈ വേദിയിലിരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയെ യുവാവിന് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ യുവാവ് ഒരു മടിയും കൂടാതെ ഈ വേദിയിലുള്ള ഒരാളെ തനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നു. പെൺകുട്ടി കരുതിയിരുന്നത് അവന്റെ ഗേൾഫ്രണ്ടിനെ കുറിച്ചായിരിക്കും യുവാവ് പറയുന്നതെന്നാണ്. സങ്കടം സഹിക്കവയ്യാതെ ആ പെൺകുട്ടി അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. അവളെ പിന്തുടർന്നു വന്ന യുവാവ് അവൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവള് യുവാവിനോട് ദേഷ്യത്തോടെ തന്നെ അവൾ അവനിൽ നിന്ന് വിവാഹമോചനം നേടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. നിർഭാഗ്യവശാൽ യുവാവിന്റെ കൺമുന്നിൽ തന്നെ അവൾ ഒരു വാഹനാപകടത്തിൽ പെടുന്നുണ്ട്.